എന്താണ് ചേട്ടാ സംഭവിച്ചത്?
ചേട്ടാ, ഇതിനകത്തുനിന്ന് രാവിലെ 3:30-ക്ക് വന്ന് ഇവിടെ നിൽക്കുക. ഇവിടെ നമുക്ക് പ്രോപ്പറായിട്ടൊരു ഇൻറ്റിമേഷനോ കാര്യങ്ങളോ ഒന്നും തരുന്നില്ല. എന്തെങ്കിലും ചോദിച്ചകത്ത് ചെല്ലുമ്പോഴത്തേക്ക് അകത്ത് നമ്മൾ അതോറിറ്റി അല്ല, നമുക്ക് റീഷെഡ്യൂൾ ചെയ്ത് ഫ്ലൈറ്റ് ക്യാൻസലായി. ഇവിടെ വന്നിട്ടാണോ ഈ ഫ്ലൈറ്റ് ക്യാൻസലായി എന്ന് പറയുന്നത്? എനിക്ക് മെയിലോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. വന്നേക്കുന്ന എന്തെങ്കിലും ചോദിക്കാൻ പറയുന്നത് നിങ്ങൾ പ്രോപ്പർ ഐഡിയിൽ ബുക്ക് ചെയ്ത് കാണത്തില്ല, നിങ്ങൾ വേറെ ബുക്ക് ചെയ്ത ഐഡിയിൽ നോക്കൂ, അതിനകത്ത് മെസ്സേജ് പോയിട്ടുണ്ട്. ഇവിടെ പലർക്കും ഈ ചേട്ടൻ ഉൾപ്പെടെ പലർക്കും ഞാൻ എൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് മെസ്സേജ് വരുന്നത്. 4 മണിക്കാണോ മെസ്സേജ് അയക്കേണ്ടത് ഒരു ഫ്ലൈറ്റ് ക്യാൻസൽ ആകുമ്പോൾ? അവർ പറയുന്നത് വെച്ചാൽ ഫ്ലൈറ്റ് ഞങ്ങൾ റെഡിയാക്കാൻ നോക്കിക്കൊണ്ടിരുന്നതാണ്, അത് കഴിഞ്ഞ് പിന്നാണ് റെഡി ആയില്ല, അപ്പോഴത്തേക്ക് ഞങ്ങൾ ക്യാൻസൽ ചെയ്തു. ഇതാണോ പ്രോപ്പർ ഉത്തരം?
ഈ സാങ്കേതികമായി പറയുന്ന ന്യായം അതാണ്.
ഈ ഇവർക്കിതേ ഉള്ളൂ ന്യായം. ഇത് ഒന്നൊന്നുമല്ല, അവരുടെ എപ്പോഴും അവർക്ക് ആകെ അറിയുന്നൊരു സംഭവമാണ് ഈ ഡിലേ, ലേ ഓവർ ഇതൊക്കെ പറയുന്നത്. അതും പോട്ടെ, ഇവർ കണക്ഷൻ ഫ്ലൈറ്റ് ചെയ്യാൻ പറഞ്ഞു. കണക്ഷൻ ഫ്ലൈറ്റ് നമ്മൾ ഇവിടുന്ന് ബാംഗ്ലൂർ പോകണം. ബാംഗ്ലൂർ നാളെ ഇവിടുന്ന് ബാംഗ്ലൂരിൽ നിന്ന് കൊച്ചി, അത് കൊച്ചിയിൽ നിന്ന് മസ്കറ്റ്.
ബാംഗ്ലൂരിൽ നിന്ന് കൊച്ചി, കൊച്ചിയിൽ നിന്ന് മസ്കറ്റ്.
ഈ കൊച്ചി അതിന് പോലും പ്രോപ്പർ ഇൻറ്റിമേഷൻ തരുന്നില്ല. അതിനകത്ത് 8 മണിക്കൂർ ലേബറും ഉണ്ട്. ഇതിനകത്ത് പ്രോപ്പർ ഇൻറ്റിമേഷൻ ഒന്നും ഇവർ തരുന്നില്ല. ഇവർക്കൊന്നും അറിയത്തില്ല. ഇവർക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന, അവർക്ക് കൺഫേം അല്ല എപ്പോൾ പോകുന്നുള്ളത്, ഇത് എങ്ങനെ പോകുന്നുള്ളത് ഇവർക്കൊരു മറുപടി നമ്മളോട് പറയാനില്ല.
അവർക്ക് പോലും കൺഫേം അല്ല നാളെ എപ്പോഴെന്താണെന്ന്.
പിന്നെ ഇവർ എന്തെങ്കിലും പറയുന്നത് വെച്ചാൽ 17 18-നോ റീഷെഡ്യൂൾ ചെയ്ത് തരാം. ഈ 17-നും 18 അതിന് കൺഫർമേഷൻ ഇല്ല. 17-നോ 18-നോ ചെയ്യാന്നുള്ളത് ഏത് ദിവസം ചെയ്യുമെന്ന് ഇവരെടുത്ത് ചോദിച്ചാൽ ഉറപ്പില്ല.
അക്കാര്യത്തിൽ ഉറപ്പില്ല.
ഞാൻ റിഗിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് അവിടെ പറഞ്ഞ ഷെഡ്യൂളുള്ളതാണ്. കറക്റ്റ് ദിവസം അവിടെ ചെന്ന് കയറണം. ഇല്ലെന്ന് എൻ്റെ ജോലി പോയി ഇവർ ചെയ്യൂ. ഇവിടെ ഒരു ചേട്ടൻ കുഴഞ്ഞു വീണ്. ആ ചേട്ടൻ നമ്മുടെ കൂടെ നിന്ന ആളാണ്.
ആ നമ്മുടെ കൂടെ നിന്ന ആളാണ് പുള്ളി.
നമ്മളടുത്ത് മാറ്റി സൈഡിലോട്ട് ഇരുന്ന പുള്ളി വിസ തീരുന്ന എന്തോ പ്രശ്നമുണ്ട്, ആ പുള്ളി കുഴഞ്ഞു വീണത്.
ഈ ഇത് അറിഞ്ഞേ ഉള്ളൂ, ഈ ടൈം മാറിയെന്ന് മാത്രം അറിഞ്ഞ ഉടനെ പുള്ളി കുഴഞ്ഞു വീണത്.
അതിനൊക്കെ ആരെടുത്ത് പോയി പറയും? ആര് സമാധാനം പറയും? ഇവർ തരുമോ നമുക്ക് ജോലി?